ജ്യോതിഷപന്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ശുക്രന്റെ മീനം രാശി സ്ഥിതിയെക്കുറിച്ചും വ്യാഴം ഇടവം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയുള്ള ഈ സന്ദർഭത്തിൽ മേടം രാശിക്കാരായിരിക്കുന്ന ashwathi, bharani, karthikaയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം, അതായത് മേടം രാശിക്കാരായിരിക്കുന്ന ashwathi, bharani, karthikaയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം ധനസ്ഥാനത്തിൻ്റെയും നിവൃത്തിസ്ഥാനത്തിൻ്റെയും അധിപനാണ്. അത് 12-ാം ഭാവമായ വിദേശത്തെ സൂചിപ്പിക്കുന്ന ജലരാശിയിൽ തൻ്റെ ഉച്ച ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ മേടം രാശിക്ക് ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന വ്യാഴം, അതായത് 9-ാം ഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന വ്യാഴം 12-ാം ഭാവത്തിൻ്റെ ആധിപത്യം കൂടി വഹിച്ച് ധനസ്ഥാനത്ത് നിൽക്കുന്നു. ധനസ്ഥാനവും 12-ാം ഭാവവും തമ്മിൽ ഒരു പരിവർത്തന യോഗവുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വിക്രമസ്ഥാനത്ത് രാശ്യാധിപനായിരിക്കുന്ന ചൊവ്വ സ്ഥിതി ചെയ്യുകയും ചെയ്യും. തൊഴിൽ ഭാവത്തിൽ അധിക ദോഷങ്ങളൊന്നും സൂചകമല്ല. പൂർണ്ണമായിട്ട് രാശ്യാധിപൻ്റെ ദൃഷ്ടിയുമുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ മേടം രാശിക്കാർക്ക് വന്നു ചേരാവുന്ന ഭാഗ്യാവസ്ഥകളെക്കുറിച്ചും ദൈവാധീനത്തെക്കുറിച്ചും വിജയങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരുന്നു. അതായത് ജാതക പൊരുത്തങ്ങൾ നോക്കുന്നതിനായാലും വിവാഹ തടസ്സമായാലും ജോലി തടസ്സമായാലും മറ്റ് ഭൂമി വാങ്ങുന്ന കാര്യത്തിലോ ഒക്കെയുള്ള കാര്യങ്ങൾ നോക്കുന്നതിന് അവസരമുണ്ടായിരുന്നു. മേടം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക് സ്വന്തം നാട് വിട്ടായാലും ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിന് ഇപ്പോൾ യോഗമുള്ള ഒരു സമയമാണ്. അതായത് 2025 മെയ് മാസം 31-ാം തീയതി വരെ ഈ യോഗം നിലനിൽക്കുന്നു. അത് 123 ദിവസമാണ് ആ ശുക്രൻ പൂർണ്ണ ബലവാനായിട്ട് ഉച്ചരാശിയിൽ നിൽക്കുന്നത്. സാധാരണ അങ്ങനെ നിൽക്കുക സ്വാഭാവികമല്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ശുക്രൻ ദീർഘനാളാണ് ഈ പ്രാവശ്യം കൂടുതൽ ഐശ്വര്യവും ഫലവും തരുന്ന ആ ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യുന്നത്. ആ ഉച്ചരാശിയിൽ സ്ഥിതി ചെയ്യുന്ന ആ ശുക്രൻ ഭൂമികാരകനായിരിക്കുന്ന ചൊവ്വായെ പൂർണ്ണ ദൃഷ്ടി ചെയ്യും, ധനസ്ഥാനാധിപനുമാണ്. അപ്പോൾ ഭൂമി വാങ്ങണമെന്ന് ആഗ്രഹിച്ച് ദീർഘനാളുകളായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് സ്വന്തം പേരിൽ ഒരു ഭൂമി വന്നു ചേരുന്നതിന് യോഗമുണ്ട്. അതുപോലെ തന്നെ ഒരു വാഹനം വന്നു ചേരുന്നതിന് യോഗമുണ്ട്. വാഹനകാരകനാണല്ലോ ശുക്രൻ. വാഹനകാരകൻ ഉച്ചരാശിയിൽ നിന്നുകൊണ്ട് ധനസ്ഥാനാധിപത്യം വഹിച്ച് നിൽക്കുന്നതിനാൽ വളരെയധികം ഐശ്വര്യം വാഹന സംബന്ധമായ കാര്യങ്ങൾക്ക് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതീ യുവാക്കൾക്ക് ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിന് യോഗമുണ്ട്. അതുപോലെ തന്നെ വിവാഹം കഴിച്ച് ദമ്പതികളായിട്ടുള്ളവർക്ക് ദാമ്പത്യ ജീവിതം ഐശ്വര്യപൂർണവും സന്തോഷപ്രദവുമായിരിക്കുവാനും യോഗമുണ്ട്. കടങ്ങളൊക്കെ വീടുന്നതിന് യോഗമുണ്ട്. അതായത് വീട് സംബന്ധമായിട്ടോ ഭൂമി സംബന്ധമായിട്ടോ മറ്റ് വാഹന സംബന്ധമായിട്ടോ ഒക്കെ ഏതെങ്കിലും തരത്തിലൊക്കെ കടങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ ആ കടങ്ങൾ വീടുന്നതിനും നിയമപരമായ പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ടെങ്കിലും അത് മാറുന്നതിനും ഉള്ള സമയമാണ്. അതായത് കോടതി കയറുകയോ പോലീസ് സ്റ്റേഷൻ മുഖാന്തരവുമൊക്കെ ദീർഘകാലമായിട്ട് കേസുകൾ മുഖാന്തരം മനക്ലേശം അനുഭവിക്കുന്നവർ കേസുകളൊക്കെ ഒത്തുതീർപ്പാകുന്നതിന് യോഗമുള്ള ഒരു സമയമാണ്. ഏറ്റവും പ്രധാനമായ മറ്റൊരു കാര്യം, വിദേശത്ത് ആയിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് കരുതി പ്രവർത്തിക്കുന്നവർക്കും നല്ല സമയം. വിദേശത്ത് പോയി നല്ല ഒരു ജോലി, അതായത് പഠിച്ച വിദ്യയ്ക്ക് അനുസരിച്ച് സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയ ഒരു ജോലി ലഭിക്കുവാൻ ആ വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും രാഹുവിൻ്റെയും ചൊവ്വായുടെയും സ്ഥിതി കൊണ്ട് വളരെ അനുകൂലമാണ് മേടം രാശിക്കാരായിരിക്കുന്ന നക്ഷത്രക്കാർക്ക്. ഉത്തമമായ സന്താന ഭാഗ്യം ഉള്ള ഒരു സമയം കൂടിയാണ്. സന്താന ഭാഗ്യത്തിനും യോഗമുണ്ട്. പ്രായമായ മാതാപിതാക്കൾക്ക് സന്താനങ്ങളെ കൊണ്ട് ചില ഭാഗ്യാവസ്ഥകൾ വന്നു ചേരുന്നതിനും ഭാഗ്യവും ദൈവാധീനവും ഒക്കെ ഉള്ള ഒരു സമയമാണ്. തൊഴിൽപരമായ പുരോഗതികൾ വന്നു ചേരും. അതായത് സ്വന്തമായിട്ട് തൊഴിലുകൾ ചെയ്യുന്നവർ, അല്ലെങ്കിൽ അതുപോലെ തന്നെ ഉൽപ്പാദിത മേഖലകളിലൊക്കെ ജോലി ചെയ്ത് ഉൽപ്പാദനപരമായ കാര്യങ്ങളൊക്കെ നിർവഹിച്ച് സ്വന്തമായ ഒരു ബിസിനസ് നടത്തുന്നവർ, അല്ലെങ്കിൽ വ്യാപാരം നടത്തുന്നവർ, കട കച്ചവടങ്ങളോ മറ്റ് എന്തെങ്കിലും തരത്തിൽ എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ് പോലെയുള്ള കാര്യങ്ങളോ ലാർജ് സ്കെയില് ഏതെങ്കിലും തരത്തിൽ ഏജൻസി മുഖാന്തരം വ്യാപാര വിപണനങ്ങളൊക്കെ ചെയ്യുന്നവർക്കും ഷെയർ മാർക്കറ്റിങ്, അതുപോലെ തന്നെ ബ്രോക്കറിങ് പരിപാടി, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യുന്നവർക്ക് ഈ മേടം രാശിക്കാർക്ക് ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും സ്ഥിതി കൊണ്ട് ധന ആഗമന യോഗം തന്നെ ഉണ്ട്.
അത് ഗവൺമെൻറ് ജോലിക്കാർക്കായാലും അനുകൂലമാണ്. അധ്യാപകർക്കായാലും വിദ്യാർത്ഥികൾക്കായാലും വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരും. അതുപോലെ കലാകാരന്മാരായിരിക്കുന്നവർ കലയുമായി ബന്ധപ്പെട്ട നിരവധി അനവധി തൊഴിലുകളൊക്കെ ഉണ്ടല്ലോ. അഭിനയമോ സീരിയൽ അഭിനയമോ അല്ലെങ്കിൽ സിനിമ അഭിനയമോ മാത്രമല്ല, സ്റ്റേജ് പ്രോഗ്രാമുകളിൽ ആയാലും ഇൻസ്ട്രുമെൻറ്റേഷൻ വിഭാഗം കൈകാര്യം ചെയ്യുന്നവരോ ബ്യൂട്ടി പാർലറുകൾ നടത്തുന്നവരോ ബ്യൂട്ടീഷ്യനോ വസ്ത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിപണനവുമായി ബന്ധപ്പെട്ട ജോലികളൊക്കെ ചെയ്യുന്നവർക്കോ ഒരു പാചകവുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കും വിജയങ്ങൾ വരാം. അതായത് പാചകം ഒരു കലയാണ്, രുചികരമായ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക. മറ്റ് ചിത്രം രചന, അതുപോലെ തന്നെ സംഗീതം, കൃഷി, അങ്ങനെ നോക്കുമ്പോൾ പല വിധത്തിലും ഒക്കെയുള്ള തൊഴിലുകൾക്ക് എല്ലാം കൂടെ പറയുക എളുപ്പമല്ല. തൊഴിൽ രംഗത്ത് കരവിരുത് തെളിയിക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ ശുക്രൻ്റെ സ്ഥിതി കൊണ്ടും വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ടുമൊക്കെ കാണുന്നത്. വിജയങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവും ഉണ്ടാകും. സന്തോഷകരമായ ജീവിതം നയിക്കുന്നതിനും അതുപോലെ തന്നെ ഉല്ലാസയാത്ര പോകുന്നതിനും ഒക്കെ യോഗമുണ്ട്. പൊതുവെ ആരോഗ്യം തൃപ്തികരവുമായിരിക്കും. ഏറ്റവും പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും യഥാശക്തി അനുസരിച്ച് ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ ശനിപ്രീതികരമായ കാര്യങ്ങളോ ദേവീക്ഷേത്രത്തിൽ പായസം, മാല, എണ്ണ മുതലായ വഴിപാടുകൾ ചെയ്യുകയോ സർപ്പക്കാവിൽ മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ കൂടുതൽ കൂടുതൽ ഐശ്വര്യങ്ങൾ വന്നു ചേരും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.